ഹായ് ഹലോ, ഞാൻ ദേവിക. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാട്ടോ. അപ്പം ഞങ്ങളിന്ന് തൃപ്പയാർക്ക് പോയി. അപ്പം അമ്പാടിയുടെ ചോറൂണിന് തൃപ്രയാർക്ക് പോയപ്പോൾ ആദ്യം തന്നെ ഹനുമാൻ സ്വാമീനെ കണ്ടു. പിന്നെ എന്താ അവിടുത്തെ പള്ളിയോട് കണ്ടു. പിന്നെ ചോറൂണിന് അമ്പാടീനെ മുത്തശ്ശി ഇരുത്തി മടിയിലിരുത്തിയിട്ട് ചോറ് കൊടുത്തു. അതൊക്കെ ഒരു രസമല്ലേ കൂട്ടുകാർ? എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഒരു കമൻ്റ് ഇടുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്നോണ്ട് ഒന്ന് കൂട്ടുകൂടാമോ? പിന്നെ ഒരു ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ കൂട്ടുകാരെ. പിന്നെ ഞങ്ങൾ പള്ളിയോട് കണ്ടു, മീനിന് ഭക്ഷണം കൊടുത്തു. മീൻ അരി കൊടുക്കുമ്പോൾ എന്തങ്ങനെ മീനൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വരും കേട്ടോ. ഇങ്ങനെ തുള്ളി തുള്ളി ചാടിയിട്ടാണ് പറഞ്ഞത്. ഇതാണ് മീനിന് അരി കൊടുക്കണ സാധനം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അവിടെ ചോറ് കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് ഇതൊക്കെ കണ്ട. അതൊക്കെ ഒരു രസമല്ലേ കൂട്ടുകാരെ? അപ്പം ഞങ്ങളിങ്ങനെ ഇതൊക്കെ വീഡിയോ എടുക്കുകയാണ്. അപ്പം ഞങ്ങൾ ചെണ്ട കൊട്ടകൾ വാള് പിടിച്ചിട്ട് പോകണമൊക്കെ ഞങ്ങൾ കണ്ടു. ഞങ്ങളൊക്കെ ആദ്യം പേടിച്ച് പോയി. പിന്നെ അത് അങ്ങോട്ട് പോകണു, അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പലത്തിൽ കൂടെയൊക്കെ ഇങ്ങനെ പോയി. ഞങ്ങൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് കുട്ടികൾ. അതൊക്കെ ഒരു രസമല്ലേ? അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എന്താ കുറേ കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയത്. അപ്പം ഞങ്ങളുടെ അമ്പാടിക്കൊക്കെ ചോറ് കൊടുത്തു. ഇതാ കണ്ടില്ലേ ചോറ് കൊടുക്കണം. അപ്പം അമ്പാടി എടുത്ത പൈസയൊക്കെ എടുത്തിട്ട് തട്ടിപ്പറിക്കാൻ നോക്കി കേട്ടോ അമ്പാടി. അപ്പം ആ പൈസയൊക്കെ മേടിച്ചിട്ട് മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തു. പിന്നെ 3 പ്രാവശ്യം കൊടുക്കാൻ പറഞ്ഞു. ചെവിയിൽ പേരൊക്കെ വിളിച്ചു, ബദ്രിനാഥ് ആർ ചന്ദ്രൻ എന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ ഇവിടെ ഉണ്ട്, ഞാനൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇല അരിക്ക് അങ്ങോട്ട് വീഴാൻ പോകുമ്പോൾ എന്താ ഭക്ഷണത്തിലേക്ക് അങ്ങോട്ട് വീഴാൻ പോകുമ്പോൾ ഞാൻ വേഗം പോയിട്ട് അതിൽ പിടിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇരുന്നു കേട്ടോ. അപ്പം അത് കണ്ടിട്ട് അച്ഛൻ വന്നിരുന്നു കേട്ടോ. ഇത് കണ്ടില്ല ഞങ്ങളുടെ അമ്മ, പിന്നെ അച്ഛൻ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പം അതൊക്കെ ഒരു രസമല്ലേ കൂട്ടുകാരെ? അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരു കമൻറ്റ് ഇടുക, ലൈക്ക് അടിക്കുക. അപ്പം അതൊക്കെ ഒരു രസമല്ലേ കൂട്ടുകാരെ? അപ്പം ഞാൻ അങ്ങനെ എല്ലാം പിടിച്ചിട്ട് അവിടെ ഇരിക്കണത് കാണില്ല. അപ്പം അച്ഛൻ ഇരിക്കുന്നുണ്ട്, അപ്പം ഞങ്ങളുടെ മേമയും എല്ലാവരും കൂടിയിട്ടാണ്. അപ്പം ആദവന് ആദ്യമായിട്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണത് കണ്ടിട്ട് ആദ്യമായിട്ട് കാലൊക്കെ വെക്കുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഒപ്പം ഒക്കെ ഓടി വരും കേട്ടോ. ആദ്യമായിട്ട് ഒരു കാല് വെക്കുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഒരു കാല് വെക്കുകയല്ലേ, ചെറിയ കുട്ടികളല്ല, അതൊക്കെ ഒരു രസമല്ലേ കൂട്ടുകാർ. അപ്പം ഞാനും മേമയും മുത്തശ്ശിയും അച്ഛനും അച്ഛനും എല്ലാവരും കൂടിയിട്ടാട്ടോ വന്നേ. അമ്മയും അച്ഛനും മുത്തശ്ശനും എല്ലാവരും കൂടിയായിട്ട് വന്നേ. അപ്പം ഞാൻ കണ്ടില്ല ഞങ്ങളുടെ മേമയും എല്ലാവരും കൂടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം ഞങ്ങൾ സദ്യക്ക് ഇരിക്കുമ്പോൾ അമ്പാടിയൊക്കെ കണ്ടിട്ട് വെള്ളമൊക്കെ കൊടുക്കുക, അച്ഛതാ ഫോൺ ചെയ്യുക. അപ്പം അതൊക്കെ ഒരു രസമല്ലേ കൂട്ടുകാരെ? അപ്പം മയില് പോലത്തെ രൂപങ്ങളെയൊക്കെ ഞങ്ങൾ കണ്ടു. അതൊക്കെ ഒരു രസമല്ലേ കൂട്ടുകാരെ? അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ലേ കൂട്ടുകാരെ?
അപ്പം ഞങ്ങളിങ്ങനെ താമരപ്പൂ പോലത്തെ ഒരു വെള്ളപ്പൂവ് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് അമ്പലത്തിൽ നിന്ന് പോവുമായിരുന്നു, വീട്ടിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു രസമല്ലേ കൂട്ടുകാരെ. എനിക്ക് ഈ അമ്പലം തന്നെ അതൊക്കെ ഒരു രസമല്ലേ. എനിക്ക് ഈ അമ്പലം തന്നെ ഇഷ്ടമായിട്ട്, നല്ല ഇഷ്ടമായി. പിന്നെ പള്ളിയോട് കണ്ടു. പിന്നെ ഞങ്ങൾ ആ വെയിലത്ത് കൂടെ പോവാൻ എൻ്റെ കാലൊക്കെ പൊള്ളിട്ടോ. സത്യം പറഞ്ഞ് എനിക്കിത് കേൾക്കും, ഇത് എനിക്ക് എന്താ മണലിൽ കൂടെ നടക്കുമ്പോൾ എന്തറിയോ എന്താ ഫീലാവണേ എനിക്ക്, എന്താ അതൊക്കെ സഹിക്കണത് എന്താ ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തു കൂടെ ആ വെയിലത്തു കൂടെ മണലിൽ കൂടെ നടക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല കാലൊക്കെ ചുട്ട് പൊള്ളിട്ടോ മണലടക്കം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ വരുമ്പോൾ എനിക്ക് മാല എന്താ അച്ഛന് വളയൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ. എൻ്റെ വീഡിയോ ഇഷ്ടങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യട്ടാ.